അപ്പോൾ ഈ ഫൈറ്റോ കെമിക്കൽസ് ഏത്?
അത് പറയാം. അപ്പം നമ്മൾ പയർവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഇലകൾ, ടൊമാറ്റോ, ഗ്രീൻ പീസ്, സോയ, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിലധികം ഫൈറ്റോ കെമിക്കൽസ് ആൻഡ് ഫൈബേഴ്സ് തന്ന് ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്.
ഉം.
അതുകൊണ്ട് തന്നെ it has to be part of your diet. കഴിച്ചേ മതിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിഞ്ഞാലോചിച്ചാണ് പണ്ട് കഴിച്ചിരുന്ന ആഹാരങ്ങൾ എടുത്താലോ, ഇപ്പോൾ നമ്മൾ ചിലർ വന്ന് ചോദിക്കും മഞ്ഞൾ കഴിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ തടയാൻ സാധിക്കുമെന്ന് ചോദിക്കും.
ഉം ഉം.
നമ്മൾ ക്യാൻസർ തടയാൻ വേണ്ടി മഞ്ഞൾ പൊടി കഴിക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കറികളിൽ മിക്കവാറും എല്ലാത്തിലും മഞ്ഞൾ മഞ്ഞളുണ്ടായിരുന്നതാണ്.
അതെ,
ഫൈബേഴ്സ് നമ്മൾ കഴിക്കാൻ വെറും ഞാൻ പറഞ്ഞ നല്ല ക്ലാസിക്കൽ എക്സാമ്പിൾ അവിയലാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം.
ഫൈബറുണ്ട്, നമുക്ക് നമുക്ക് ഇതുണ്ട്, നമുക്ക് മഞ്ഞളുണ്ട്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന തോരനൊക്കെ ഹൈ ഫൈബർ അല്ലേ ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം നമ്മളിതൊക്കെ മാറ്റി.
അതെ.
നമ്മൾ ഞാനെപ്പോഴും പറയുന്നത് സായിപ്പ് എന്തൊക്കെ പറഞ്ഞാലും കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും സായിപ്പ് സാലഡ് എന്ന രൂപത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഇലകളും കഴിക്കും.
കഴിക്കും.
നമുക്ക് സാലഡ് ഇല്ലായിരുന്നു, നമുക്കുണ്ടായിരുന്ന ഈ സാധനങ്ങളൊക്കെ അവിയലും തോരനൊക്കെയാണ്. അപ്പം നമ്മൾ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ മറ്റേതൊക്കെ കഴിക്കും. നമ്മൾ ഫ്രൂട്ട്സ് റെഗുലറായിട്ട് കഴിക്കുന്നത് നമ്മൾ നമ്മുടെ ഹാബിറ്റിൻ്റെ പാർട്ടല്ല. അപ്പോൾ നമ്മൾ വി ആർ ചേഞ്ച് അവർ. അപ്പോൾ നമ്മൾ പറയും നമുക്ക് അത് മാറിയാൽ മതിയാവും. അതാണ് നമ്മൾ ഡയറ്റിൽ വരുത്തേണ്ട ചേഞ്ച് എന്ന് പറയുന്നത്. മറുവശത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ വിഷങ്ങളാണ്. അവിടെയാണ് നമുക്ക് നമ്മുടെ നമ്മൾ ചേർക്കുന്ന നമ്മളതിന് വേണ്ടി കീടനാശിനികളും വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്.